കുരുമുളക് വിലയിൽ കുതിച്ചുകയറ്റം. ഇടുക്കിയിൽ കൊച്ചി വിലയേക്കാൾ കൂടിയ വിലയിൽ വ്യാപാരം. കൊച്ചിയിൽ വിൽപ്പനയ്ക്ക് വരവ് കുറഞ്ഞതോടെ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ കുരുമുളക് കിലോയ്ക്ക് എഴുപത്തിരണ്ട് രൂപയായി വില കുതിച്ചു കയറി. ഒരു കിലോ കുരുമുളകിന് ഇന്നലെ കൊച്ചിയിൽ എഴുന്നൂറ്റി അഞ്ച് രൂപയ്ക്കാണ് വ്യാപാരം നടന്നത്. എന്നാൽ ഇടുക്കിയിൽ എഴുന്നൂറ്റി പതിനഞ്ച് മുതൽ എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ വിലയ്ക്ക് വ്യാപാരികൾ കുരുമുളക് വാങ്ങി.
കൊച്ചിയിൽ വിൽപ്പനയ്ക്ക് വരവ് കുറഞ്ഞതോടെ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ കുരുമുളക് കിലോഗ്രാമിന് എഴുന്നൂറ്റി ഇരുപത് രൂപയായി വില കുതിച്ചുകയറി. ഒരു കിലോഗ്രാം കുരുമുളകിന് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ എഴുന്നൂറ്റി അഞ്ച് രൂപയ്ക്കാണ് വ്യാപാരം നടന്നത്. എന്നാൽ ഇടുക്കിയിൽ എഴുന്നൂറ്റി പതിനഞ്ച് മുതൽ എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ വിലയ്ക്ക് വ്യാപാരികൾ കുരുമുളക് വാങ്ങി. കൊച്ചിയിൽ മാത്രമല്ല, ആഗോളതലത്തിലും കുരുമുളക് വില ഉയരുകയാണ്. കയറ്റുമതി നിരക്കിൽ ഇന്ത്യയുടെ നിരക്ക് ഒരു ടൺ കുരുമുളകിന് ഒൻപതിനായിരം ഡോളർ എത്തി. ഇന്ത്യയിലേക്ക് വലിയ തോതിൽ ഇറക്കുമതി ചെയ്തിരുന്ന ശ്രീലങ്കൻ മുളകിന് തൽക്കാലം വിട പറയുകയാണ് ഇന്ത്യയിലെ ഇറക്കുമതിക്കാർ. ശ്രീലങ്കൻ മുളകിൽ പൂപ്പലും കീടനാശിനികളും കലർന്നിരിക്കെ ഇറക്കുമതിക്കാർക്ക് അതിനോട് താൽപ്പര്യമില്ല. ശ്രീലങ്കൻ മുളക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള കരാർ ഇറക്കുമതിക്കാർ നിരസിച്ചു. ആഭ്യന്തര ഉപയോഗവും വലിയ തോതിൽ വർദ്ധിച്ചതിനാൽ കുരുമുളകിന് ആഭ്യന്തര വിപണിയിൽ തന്നെ നല്ല ഡിമാൻഡാണ്. കയറ്റുമതിക്ക് സാധ്യത കുറവാണ്. കാരണം മറ്റ് ഉൽപ്പാദക രാജ്യങ്ങളെക്കാൾ ഉയർന്ന വിലയാണ് കുരുമുളകിന് ഇന്ത്യയിൽ നിലവിലുള്ളത്. കർഷകരിൽ നിന്നുള്ള കുരുമുളക് വരവ് കുറഞ്ഞതിനാൽ വില സർവകാല റെക്കോർഡ് കടന്നേക്കും. ഈ വർഷത്തെ വിളവെടുപ്പിന് ശ്രീലങ്ക, ഇന്തോനേഷ്യ, ബ്രസീൽ എന്നീ രാജ്യങ്ങൾ തയ്യാറായിരിക്കുകയാണ്. ഇടുക്കിയിൽ നിന്നുള്ള കുരുമുളക് കടം വാങ്ങുന്നതിന്റെ കാലയളവ് തമിഴ്നാട് ആസ്ഥാനമായുള്ള ഡീലർമാർ നാല് മുതൽ അഞ്ചു വരെ ആഴ്ച ഉയർത്തിയിരിക്കുകയാണ്. കൊച്ചി വിലയേക്കാൾ ഉയർന്ന നിരക്കിലാണ് തമിഴ്നാട്ടിലെ ഡീലർമാർ ഇടുക്കിയിൽ നിന്ന് കുരുമുളക് വാങ്ങുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.